സർക്കാർ, സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five. Pazhayannur vegetable farmer producer കമ്പനിയുടെ പൊതുജന സേവന കേന്ദ്രം മേലെ വെട്ടിക്കാട്ടിരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഡയറക്ടർ രാമു ചാത്തനാത്ത് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. മേലെ വെട്ടിക്കാട്ടിരിയിൽ ഇന്ദ്രപ്രസ്ഥം ബിൽഡിംഗിലാണ് പൊതുജന സേവന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. കമ്പനി ഡയറക്ടർ രാമു ചാത്തനാത്ത് ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ പി എൻ അനിൽകുമാർ അധ്യക്ഷനായി. ഡയറക്ടർമാരായ ജമീല, ഗോവിന്ദരാജ് നമ്പുള്ളി, നാരായണൻ, C E O K Abhijith, chief accountant K N Ushadevi തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. പാസ്പോർട്ട്, വിവിധ ക്ഷേമ pension mustering, PAN card, election card, current bill, water bill, നികുതികൾ, കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധ സ്കീമുകൾ, വിവിധ കമ്പനികളുടെ വാഹന ഇൻഷുറൻസ്, ജനറൽ ഇൻഷുറൻസ്, ആരോഗ്യ ഇൻഷുറൻസ്, വിവിധ ബാങ്കുകളിൽ നിന്നും പണം പിൻവലിക്കാനും ഡെപ്പോസിറ്റ് ചെയ്യുവാനുമുള്ള സൗകര്യം, account opening, loan, credit card തുടങ്ങി പൊതുജനങ്ങൾക്കാവശ്യമായ എല്ലാവിധ ഓൺലൈൻ സേവനങ്ങളും ഈ പൊതുജന സേവന കേന്ദ്രത്തിൽ ലഭ്യമാണ്.
പുതിയൊരു സംരംഭത്തിലേക്ക് കാൽവെപ്പ് നടത്തുകയാണ്. നമ്മുടെ ഓഫീസിൽ എക്കോഷോപ്പ് കേന്ദ്രീകരിച്ച് ഒരു സി എസ് സി കേന്ദ്രം പൊതുജനങ്ങളുടെയും കർഷകരുടെയും സഹായത്തിന് വേണ്ടി അവർക്ക് വേണ്ട എല്ലാ ഓൺലൈൻ സേവനങ്ങളും നൽകുന്നതിന് വേണ്ടിയാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ സംരംഭത്തിന് എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും നമ്മളുടെ ജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
Right vision news, Cheruthuruthy. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.